ഹലോ ഗായ്സ്, അപ്പോൾ കേരളത്തിൽ പുരുഷ കമ്മീഷൻ വരുന്നു വരുന്നു എന്നല്ല, ഇതിനു മുന്നേ തന്നെ പുരുഷ കമ്മീഷൻ ഉണ്ട്. പക്ഷേ അത് അത്ര ആക്റ്റീവായിട്ടുള്ളൊരു കമ്മീഷൻ അല്ലായിരുന്നു. എന്നാലിപ്പോൾ നമ്മുടെ രാഹുൽ ഈശ്വറിനെ പോലുള്ള ആൾക്കാരൊക്കെ അതിലേക്ക് വന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിപ്പോൾ കുറച്ചുകൂടി ആക്റ്റീവായിട്ടുള്ള ഒരു കമ്മീഷനായിട്ട് മാറാൻ പോവുകയാണ്. പിന്നെ ഇതിനൊരു പ്രിയങ്ക അനൂപ് എന്ന് പറയുന്ന ഒരു ആക്ട്രസിന്റെ സപ്പോർട്ട് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കൂടുതൽ ആക്റ്റീവായിട്ടുള്ള ഒരു കമ്മീഷനാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ന്യൂസിൽ കേട്ടതനുസരിച്ച് ആ ഒരു സെക്രട്ടേറിയറ്റിൽ പോയിട്ട് മഹാത്മാഗാന്ധി സെക്രട്ടേറിയറ്റിലേക്ക് തന്നെയാണെന്ന് തോന്നുന്നു, മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് പാലഭിഷേകം നടത്തി ഇത് ഒരു ആക്റ്റീവ് കമ്മീഷനായിട്ട് ഇനി മുന്നോട്ട് പോകാനാണ് അവർ തീരുമാനിച്ചതെന്നാണ് ഞാൻ ന്യൂസിൽ കേട്ടത്. പല കേസുകളും, അതായത് ഇവർ ഉദ്ദേശിച്ചത് റേപ്പ് കേസ് ആയിരിക്കും. ഇത്തരത്തിലുള്ള കേസുകളിൽ മീഡിയ സ്ത്രീകളുടെ ഐഡൻറ്റിറ്റി അങ്ങനെ പുറത്തു വിടാറില്ല. അതൊരു നിയമമാണ് സത്യത്തിൽ. അപ്പോൾ പുരുഷന്മാരുടെ എല്ലാം ഐഡൻറ്റിറ്റി അവർ എല്ലാ കാര്യങ്ങളും അവർ പുറത്തു വിടുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ കാര്യത്തിൽ ഇതൊരു തെറ്റായ കാര്യമാണെന്നാണ് ഇവർ പറയുന്നത്. എന്നിരുന്നാലും എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഈ കുറ്റം ശരിക്കും കുറ്റം തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇയാളാണ് കുറ്റവാളിയെന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ പുരുഷന്റെ പേര് വിവരങ്ങളൊന്നും പുറത്തു വിടുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് വലിയ ഉപകാരവും കാര്യങ്ങളൊന്നും അതുകൊണ്ടൊന്നും ഇല്ല. എന്നിരുന്നാലും അങ്ങനെ പുറത്തു വിടുന്നതുകൊണ്ട് വലിയ തെറ്റൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ആരോപണം മാത്രമുള്ളെങ്കിൽ ഇവരുടെ പേര് വിവരങ്ങൾ പുറത്തു വിടുന്നത് അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു വെറും ആരോപണത്തിന്റെ പേരിൽ മാത്രം ഒരാളുടെ ഐഡൻറ്റിറ്റി ഇങ്ങനെ പുറത്തു വിടുന്ന ഒരു കാര്യത്തോട് എനിക്കൊരു യോജിപ്പില്ല. സ്ത്രീയും പുരുഷനും തുല്യരാണോ എന്നുള്ള ഒരു കാര്യത്തെ ബേസ് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ വനിതാ കമ്മീഷനും അതേപോലെ തന്നെ ഇപ്പോൾ പുരുഷ കമ്മീഷനും ഒക്കെ ഇവിടെ ഉണ്ടായത്. അതായത് സ്ത്രീയും പുരുഷനും തുല്യരാണോ എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, പഴയ കാലം മുതൽ തന്നെ ഈ സ്ത്രീകൾക്ക് ഒരു സമൂഹത്തിൽ ഒരു എന്തോ ഒരു രണ്ടാം സ്ഥാനം കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മുന്നേ തന്നെ വനിതാ കമ്മീഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്. മാറിയ കാലഘട്ടത്തിൽ സ്ത്രീയും പുരുഷനും തുല്യരാണോ എന്ന് ചോദിച്ചാൽ ഏറെക്കുറെ തുല്യരാണെന്ന് നമുക്ക് പറയാം. എന്നാലും അതൊരു 100% അങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാലം ഇത്ര കടന്നു പോയിട്ടും. അതുകൊണ്ടാണ് ഈ സ്ത്രീകൾക്കും പലപ്പോഴും അവരുടെ അവകാശം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് മീഡിയയുടെ മുന്നിൽ വന്ന് ഓരോന്നും ചോദിക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരുന്നത്. പിന്നെ ഈ സ്ത്രീകൾക്ക് നിയമം ഈ ഒരു സ്ത്രീ എന്നുള്ള ഒരു സ്ത്രീയാണ് എന്നുള്ള കാര്യം കൊണ്ട് അവർക്ക് ഒരുപാട് നിയമത്തിൽ ഒരുപാട് കാര്യങ്ങൾ അവകാശങ്ങളൊക്കെ അവർക്കുണ്ട്. അത്തരത്തിലുള്ള അവകാശങ്ങളൊക്കെ പലപ്പോഴും പുരുഷന് എതിരാവുന്നു. അങ്ങനെ ഒരു കാരണം കൊണ്ടൊക്കെയാണ് തോന്നുന്നു ഇപ്പോൾ പുരുഷ കമ്മീഷനൊക്കെ ഇപ്പോൾ ഇവിടെ ഉണ്ടായി വരാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്. സ്ത്രീയും പുരുഷനും തുല്യരാണോ എന്നുള്ള കാര്യം എന്നോട് ചോദിച്ചാൽ പല കാര്യങ്ങളിലും സ്ത്രീയേക്കാൾ കൂടുതൽ പുരുഷന് മാത്രം, അല്ലെങ്കിൽ പുരുഷന് കൂടുതൽ നല്ല രീതിയിൽ ചെയ്യാൻ കഴിയും സ്ത്രീയേക്കാൾ. എന്നാൽ പല കാര്യങ്ങളും സ്ത്രീക്ക് പുരുഷനേക്കാൾ വളരെ നന്നായിട്ട് ചെയ്യാൻ കഴിയും. നമ്മൾ സ്ത്രീയും പുരുഷനും അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും പരസ്പര പൂരകങ്ങളാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ത്രീയും പുരുഷനും പരസ്പരം ആശ്രയിച്ച് ജീവിക്കേണ്ട ആളുകളാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സമൂഹത്തിൽ സമത്വമൊക്കെ താനേ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചാനൽ ചർച്ചകളിലൊക്കെ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ കൊമ്പ് കോർക്കുന്നതായിട്ടൊക്കെ ഞാൻ കണ്ടു. എന്നാൽ ഇവരൊന്നും യഥാർത്ഥത്തിൽ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ പലരും സ്ത്രീകളാണെങ്കിലും, സ്ത്രീകളുടെ കാര്യമാണ് എനിക്ക് കൂടുതൽ അറിയാവുന്നത്, പുരുഷന്മാരത് അങ്ങനെ അറിയില്ല. എന്നാൽ അവർ പുരുഷന്മാർക്ക് എന്തെങ്കിലും അസമത്വം നേരിടണമെങ്കിൽ അതും അതേപോലെ തന്നെ സ്ത്രീകളുടെ കാര്യം നമുക്ക് അറിയാം. പലപ്പോഴും ഈ ഭർത്താവിൻ്റെയൊക്കെ പീഡനം മൂലം അല്ലെങ്കിൽ ഡൊമസ്റ്റിക് വയലൻസ് എന്നാണ് പറയുന്നത്, അതുമൂലം സൂയിസൈഡ് ചെയ്യുന്നതായിട്ടുള്ള കേസുകളും അതേപോലെ തന്നെ ഭർത്താവ് കൊലപ്പെടുത്തുന്ന സ്ത്രീകളുടെ അങ്ങനത്തെ ന്യൂസുകളൊക്കെ നമ്മൾ സാധാരണ കേൾക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും അവരെയൊക്കെ കണ്ടെത്താനും ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും ഒന്നും ഇവർ ശ്രമിക്കുന്നതായിട്ട് ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല.